ഇന്നൊരു Morning vlog കാണിക്കുന്നത്. നമ്മൾ സാമ്പാർ പൊടിയൊന്നും ചേർക്കാതെ വീട്ടിൽ ചേരുവ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു ബോട്ടിലിൽ സാമ്പാർ പരിപ്പൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് ബാക്കി വന്നിട്ടുള്ള ഒരു പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കുതിർന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് പരിപ്പൊന്ന് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ പച്ചക്കറിയും ഇതൊക്കെ ഞാൻ ഒന്ന് റെഡിയാക്കി ഒന്ന് വെക്കുന്നുണ്ട്. പച്ചക്കറി ഞാൻ എടുത്ത് വെക്കുന്നേ ഉള്ളൂ, കട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ഉഴുന്നും അരിയൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്, ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഒരു രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊഴിച്ചിട്ട് നാലഞ്ച് മണിക്കൂർ കുതിർത്തെടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒന്നര കപ്പ് വേവിച്ച ചോറും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ച് ഒന്ന് മാറ്റി വയ്ക്കാം. അതൊരു ആറേഴ് മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പുളിച്ച് നന്നായിട്ട് പൊന്തി കിട്ടും. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണേ. അപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ ഉടനെയുള്ള പണി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഈ മാവിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാൻ കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. ഇത് നമ്മൾ സോഡാപ്പൊടി അങ്ങനത്തെ ഒരു കാര്യം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാവൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സാമ്പാറിലേക്ക് വേണ്ടിയുള്ള പച്ചക്കറി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പകുതി കത്തിരിക്ക എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം പീയണിക്ക്, പിന്നെ ഒരു കഷ്ണം വെള്ളരിക്ക, പിന്നെ ഒരു കഷ്ണം ചുരക്കയും, പിന്നെ രണ്ട് സവാള എടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരമായിട്ട് നമുക്ക് ചെറുള്ളി എടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ സാമ്പാറിന്. അപ്പോൾ രാവിലത്തെ ആ ഒരു തിരക്കിനിടയിൽ നമുക്ക് ഒരു ചെറുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു പീണിക്കര തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് കഷ്ണങ്ങളാക്കി വന്നിട്ടിടാം. അതുപോലെ തന്നെ ചുരക്കര പുറത്തുള്ള തൊലിയും കളയണം, ഉള്ളിന് അതിൻ്റെ സീഡാണ് കേട്ടോ ആ ഒരു സ്പോഞ്ച് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. ഒന്ന് രണ്ട് പേരൊക്കെ കമൻറ്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിലുള്ള അത് കളയേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. പക്ഷേ ഞാൻ കളയും, എനിക്കറിഞ്ഞൂടാ കേട്ടോ കളഞ്ഞാൽ കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ഞാൻ ഉള്ളിലുള്ള സംഭവം മാറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം പടവലങ്ങി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സീഡും സംഭവമൊക്കെ കളയണം. പുറമേയുള്ള ആ ഒരു ചെറിയ നൈസായിട്ടുള്ള തൊലിയുണ്ടല്ലോ അത് ഇതുപോലെ ഒന്ന് കത്തി കൊണ്ടൊന്ന് ചുരണ്ടി കളഞ്ഞാലും മതി. പിന്നെ അതുപോലെ തന്നെ ഒരു നാലഞ്ച് വെണ്ടയ്ക്ക എടുക്കുന്നുണ്ട്. അതിൻ്റെ നമ്മൾ രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകി അതും കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് വെക്കണം. അതുപോലെ തന്നെ ഒരു ചെറിയ പകുതി ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ചെറിയൊരു ചേമ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേമ്പ് ഉണ്ടെങ്കിൽ എടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ രണ്ട് തൊണ്ടൻ മുളക് എടുക്കുന്നുണ്ട്. നമ്മൾ ട്രിവാൻഡ്രം ഭാഗത്തേക്കുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ സവാളയും തൊലി കളഞ്ഞിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു സാമ്പാറിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒന്ന് ഞാൻ കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മളിത് ആ കുതിർത്ത് വെച്ചിട്ടുള്ള പരിപ്പ് ആ ഒരു വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കത് ആ പച്ചക്കറി ഒന്ന് നന്നായിട്ടൊന്ന് അതിന് കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതും കൂടെ നമുക്കിനി ആ ഒരു പരിപ്പിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒരു തക്കാളി സവാള നമ്മൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടില്ലേ, നമ്മൾ ആ ഒരു പച്ചക്കറിക്കൊന്ന് അരിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് രണ്ട് തവണയും കൂടെ ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് നമുക്ക് തക്കാളിയും സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് ചേർത്താൽ മതി.
കത്തിരിക്കയൊക്കെ എപ്പോഴും നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ അരിഞ്ഞിടണേ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതൊന്ന് കറുത്തു പോകാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ പച്ചക്കറിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് ഇതാ സവാളയും തക്കാളിയൊക്കെ ഒന്ന് കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറിയെല്ലാം നമുക്ക് ആ ഒരു പരിപ്പിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പും പച്ചക്കറിയും ഒരുമിച്ച് പെട്ടെന്ന് കുക്കായി കിട്ടും. ഒരൊറ്റ വിസിൽ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ കൊടുത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ കട്ടക്കായും ചേർത്ത് കൊടുക്കാം. നമ്മൾ സാമ്പാർ പൊടിക്കുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഒരു ഇഡ്ഡലിക്കുള്ള പ്രിപ്പറേഷൻ ഒന്ന് തുടങ്ങാം. അപ്പോൾ ഞാനത് ആ ഇഡ്ഡലി തട്ടിലോട്ട് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണ നമുക്ക് തേച്ചിട്ട് ഇതുപോലെ മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ ആവശ്യത്തിന് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട്. അതൊന്ന് അടച്ച് അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ആ ഒരു സാമ്പാർ പൊടിക്ക് വേണ്ടിയിട്ട് ഒരു അര കപ്പോളം മല്ലിയും പത്ത് പന്ത്രണ്ടോളം വറ്റൽമുളകും അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം കട്ടക്കായാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വലിയൊരു ടേബിൾ സ്പൂൺ നിറച്ചും ഉലുവയും പിന്നെ ചെറിയൊരു ടേബിൾ സ്പൂൺ ചെറിയ സ്പൂൺ നിറച്ചും ജീരകവും ചേർത്തെടുക്കുന്നത്. നന്നായിട്ടത് വറുത്തെടുക്കാം. സാമ്പാറിന് നല്ലോണം കട്ടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സാമ്പാർ പരിപ്പും ഉഴുന്നും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് വറുത്ത് പൊടിച്ച് വെച്ചാലും നല്ല സാമ്പാർ പൊടി കിട്ടും കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ചേർക്കുന്നില്ല, ഒരു സിമ്പിൾ ഒരു സാമ്പാർ പൊടി തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് ഒരു ഇഡ്ഡലി ഒന്ന് കുക്കായിട്ടുണ്ടോ നോക്കാം. അപ്പോൾ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് സാമ്പാറിലേക്കൊന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുകും പിന്നെ ഒരു നാലഞ്ച് വെണ്ടയ്ക്ക് നമ്മൾ മുറിച്ചതും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു സാമ്പാർ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അടപ്പൊന്ന് മാറ്റി ഇതിലേക്ക് പുളിവെള്ളം നമ്മൾ ആ ഒരു പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ചേർത്തെടുക്കാം. പിന്നെ ഇത് ആ ഒരു വെണ്ടയ്ക്കയിലോട്ട് വെണ്ടയ്ക്ക ഒന്ന് വേണ്ട വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലേക്ക് ചേർത്തിട്ട് നമുക്ക് ആ ഒരു സാമ്പാറിലേക്ക് ചേർത്തെടുക്കാം. സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മണമാണ് കേട്ടോ, നല്ല മണം, നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാമ്പാർ പൊടിയൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, നല്ല എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സാമ്പാറിന് അവർ കാണാനുള്ള ഒരു ഇതില്ല, ഒരു കൊഴുപ്പില്ലെന്നേ ഉള്ളൂ, പക്ഷേ ടേസ്റ്റും ആ ഒരു മണമൊക്കെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു ഫ്രഷായിട്ട് ആ ഒരു മസാലയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ എന്തായിരുന്നാലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഇഡ്ഡലി കഴിക്കാത്ത ഒരാളിന് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോൻ ഇഡ്ഡലി കഴിക്കില്ല കേട്ടോ, അവനിക്ക് വേണ്ടി ഞാൻ ദോശയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അവനിക്ക് പ്രത്യേകം വേറൊരു പാത്രത്തിലാണ് സാമ്പാർ കൊടുക്കുന്നത്. കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ നമുക്കുള്ള ടീ തയ്യാറാക്കി എടുക്കുന്നതിന്. അപ്പോൾ അത്യാവശ്യം കടുപ്പവും മധുരമൊക്കെയുള്ള ചായയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അത്ര ഹെൽത്തി ഒന്നുമല്ല ഇങ്ങനെ ചായ ഡെയിലി കുടിക്കുന്നത്, എങ്കിലും ശീലിച്ച് പോയില്ലെന്ന് പറഞ്ഞ് കുടിക്കുന്നെന്നുള്ള കേട്ടോ. നിർത്തണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, ഇടയ്ക്കൊക്കെ വെച്ച് നിർത്തും, പിന്നെ വീണ്ടും തുടങ്ങും. പിന്നെ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഉള്ള ഇഡ്ഡലി ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടൊക്കെ ശരിയാത്തവരാണെന്നുണ്ടെങ്കിൽ മിക്സിയിലേക്കാണ് അരയ്ക്കുന്നതെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് അരച്ചു വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഇഡ്ഡലി അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇഡ്ഡലി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഐസ് വാട്ടറോ അല്ല ഇഡ്ഡലി മാവ് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഐസ് വാട്ടറോ അല്ലെങ്കിൽ ഐസ് ക്യൂബോ ചേർത്തിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഇഡ്ഡലി. അപ്പോൾ എന്തായിരുന്നാലും ഇതാ Idliyum sambarum റെഡി ആയിട്ടുണ്ട്. പിന്നെ ചട്നി പൗഡറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വീഡിയോയിൽ എടുത്തിട്ടില്ലായിരുന്നേ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞ് റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ യൂട്യൂബിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching.